Guys,
Hi guys, welcome to your YouTube channel.
ഇന്നെന്താ വന്നതെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങൾ വന്നിരിക്ക വന്നിരിക്കുന്നത് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഒരു സീരിയസ് മാറ്റർ പറയാൻ വേണ്ടിയിട്ടാണ്.
സംഭവം വേറൊന്നുമല്ല, ഒരു ഇൻസ്റ്റാഗ്രാമിലൊരു ഫേക്ക് അക്കൗണ്ടും കുറച്ച് പോലീസ് കേസും ഇന്നലൊക്കെ നടന്നിരുന്നു ഇന്നലെ. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞങ്ങൾ വന്നിരിക്കുന്നത്.
സൗണ്ട് കൂട്ടി പറയാം.
ആ ഓക്കെ. അപ്പോൾ സംഭവം എന്തെന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ട് ദിവസം മുന്നേ അല്ലേടി, രണ്ട് ദിവസം
ഉം. അല്ല, ഇന്നലെ ഞാൻ രണ്ട് കറക്റ്റ് രണ്ട് ദിവസം മുന്നേ.
മിനിഞ്ഞാന്ന് കറക്റ്റ് രണ്ട് ദിവസം മുന്നേ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സ്ക്രീനിൽ കാണുന്നതാണ് ആ ഒരു പോസ്റ്റ് അല്ലേ, ഏ ഈ പോസ്റ്റ്.
ഉം.
അപ്പോൾ ഇന്നലെ ഈ പോസ്റ്റിന് താഴെ ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നിരുന്നു. നെഗറ്റീവ് എന്ന് വെച്ചാൽ
ഒന്നല്ല, രണ്ട് കമന്റ് അടുപ്പിച്ച് രണ്ടെണ്ണം.
രണ്ട് കമൻറ്റാണ്. അത് വൃത്തികേടെന്ന് വെച്ചാൽ അങ്ങറ്റം വൃത്തികേട്, നല്ല വൃത്തികേട്.
നമുക്ക് പറയാൻ കൊള്ളില്ല, അത്ര വൾഗറായിട്ടുള്ള കമന്റ് ആയിരുന്നു.
ഏ അപ്പം എൻ്റെ കൂട്ടുകാരിയും പിന്നെ ഹരിയും ഉണ്ടായിരുന്നു. അപ്പോൾ അവരതിന് റീപ്ലൈ കൊടുത്തു ഓൾറെഡി. അതിന് കൊടുത്തപ്പോൾ അത് കഴിഞ്ഞിട്ട് എൻ്റെ കൂട്ടുകാരി, ഞങ്ങൾ നാലുപേര് കൊളോബാ പോസ്റ്റ് ഇട്ടേക്കുന്നത്. അപ്പോൾ അതിൽ കൂട്ടുകാരിൻ്റെ ഇൻബോക്സിലോട്ട് എന്താക്കി ഈ ഒരു ഫേക്ക് അക്കൗണ്ട്, ഈ ഒരു അക്കൗണ്ടിൽ നിന്ന് മെസ്സേജ് പോയി. അതെന്ന് പറഞ്ഞാൽ അതും വൾഗർ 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 എന്ന് വെച്ചാൽ നമുക്കെന്താ യൂട്യൂബ് ആണെന്ന് പറയാൻ പറ്റില്ല, ഞങ്ങൾ പറയാം.
നമുക്കത് യൂട്യൂബ് ആണ്, നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
നല്ല ഞാൻ സ്ക്രീൻഷോട്ട് കാണിച്ചില്ല, ഈ സ്ക്രീൻഷോട്ടിൽ സൈഡ് കാണിച്ചു തരാം, അവരെന്താ സംസാരിച്ചതെന്ന് കാണിച്ചു തരാം, അവർ ചാറ്റ് ചെയ്ത് സാധനം കാണിച്ചു തരാം. അങ്ങനെ അവളോടും നല്ല വൃത്തിയായിട്ട് സംസാരിച്ച് അത് കഴിഞ്ഞ് ഞങ്ങളുടെ എൻ്റെ ഇവളുടെയും എല്ലാ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൻ്റെ താഴെയും ഈ ഒരു അക്കൗണ്ടിൽ നിന്ന് നെഗറ്റീവ് കമൻറ്റ്. നെഗറ്റീവ് എന്ന് വെച്ചാൽ നോർമൽ നെഗറ്റീവാണ്, നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ഇത് മോശം
അതായത് സെക്ഷൽ ടോക്കാണ് സംഭവം.
ഫുള്ള് മൊത്തത്തിൽ അതായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ആ കമൻറ്റൊക്കെ ഞങ്ങൾ റീപ്ലൈ കൊടുത്ത് ഡിലേറ്റ് ആക്കി, രണ്ട് രണ്ട് മൂന്നെണ്ണം ഡിലേറ്റ് ആക്കി.
അത് നമ്മൾ ഡിലീറ്റ് ആക്കിയതല്ല, ആ അക്കൗണ്ട് തന്നെ ഡിലീറ്റ് ആക്കിയത്.
ആ അത് കഴിഞ്ഞിട്ട് എന്തും സംഭവം എന്തെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇൻബോക്സിലോട്ട് മെസ്സേജ് വരാൻ തുടങ്ങി. അതായത് ഇവളുടെ ആദ്യം റിക്വസ്റ്റ് ഇട്ടു. അപ്പോൾ ഞാൻ എന്താക്കി, അത് ആരാ അക്കൗണ്ട് എന്ന് അറിയാൻ വേണ്ടി അക്സെപ്റ്റ് ചെയ്ത് അക്സെപ്റ്റ് ചെയ്ത് രണ്ട് സെക്കൻഡ് കഴിഞ്ഞപ്പോഴത്തേക്കും തുരുതുരാ മെസ്സേജ് വന്നു. മെസ്സേജ് വന്നപ്പോൾ ഞാൻ വോയിസ് മെസ്സേജ് അയച്ചു, ധൈര്യം ഉണ്ടെങ്കിൽ ഒറിജിനൽ അക്കൗണ്ട് മെസ്സേജ് അയക്കുക, നാണമുണ്ടോ ഫേക്ക് അക്കൗണ്ട് എന്ന് സംസാരിക്കുക. ഒരു പെൺകുട്ടീൻ്റെ ഡി പി അവർ വെച്ച് ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ പറഞ്ഞ്, അത് പറഞ്ഞ ഉടനെ അയാൾ എന്തൊക്കെ ആ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് ഒരു പേര്, ഒരു കറക്റ്റ് ഒരു അഡ്രസ്സ്, സ്ഥലം, ഒരു ഫോൺ നമ്പർ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ തന്നു.
അതായത് ഈ വയനാടുള്ള ആള് തന്നെ കേട്ടോ.
ആ ട്വിസ്റ്റ് പറഞ്ഞുതരാം. അപ്പം ഞങ്ങൾ എന്താക്കി, ഞാൻ ആ ഫോണിലേക്ക് വിളിച്ചു. ആ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ സംഭവം എന്തെന്ന് വെച്ചാൽ ഞങ്ങൾ ഇതേ സ്ഥലം വയനാട്ടിൽ കൽപ്പറ്റ എസ് കെ എൻ ജെ സ്കൂളിലെ ഒരു അധ്യാപികയുടെ നമ്പറാണ്, പേര് ഞാൻ പറയുന്നില്ല, അധ്യാപികയുടെ നമ്പറാണ്. അവരെ വിളിച്ച് കാര്യം സംസാരിച്ചു. അവർക്കിതൊന്നും അറിയത്തില്ല, അവരുടെ നമ്പർ ആരെ യൂസ് ചെയ്ത് ഒന്നും അറിയത്തില്ല. സംഭവം എന്തെന്ന് വെച്ചാൽ ആ അവരുടെ നമ്പറും അവരുടെ വാട്സപ്പിൻ്റെ ഡി പിൻ്റെ ഫോട്ടോയാണ് ഇവർ ഇൻസ്റ്റാഗ്രാമിൽ യൂസ് ചെയ്ത് പ്രൊഫൈൽ വെച്ചേക്കുന്നത്.
I think hack ചെയ്താന്ന് തോന്നുന്നു നമ്പർ. പ്രൊഫൈൽ വെച്ചിരിക്കുന്നു.
അവരിപ്പോഴും ആ വാട്സപ്പിൽ യൂസ് ചെയ്യുന്ന അവരുടെ ആ ഫോട്ടോയാണ് ഇവിടെ ഇൻസ്റ്റാഗ്രാമിൽ ഇവർ വെച്ചേക്കുന്നത്, ഈ ഫേക്ക് അക്കൗണ്ട് വെച്ചേക്കുന്നത്. അങ്ങനെ ആ അധ്യാപികയോട് ഞങ്ങൾ കാര്യം സംസാരിച്ചു. ഞാനും സംസാരിച്ചു, പിന്നെ കൂട്ടുകാരിയായ റുമിയും ഹരിയും വിളിച്ച് സംസാരിച്ചു. ഇത് കേട്ട ഉടനെ അവരും ആകെ ഞെട്ടിപ്പോയി. കാരണം അവർക്കറിയില്ലല്ലോ ഇങ്ങനെ സംഭവം ഉണ്ടെന്നല്ലേ.
ഉം.
കാരണം അവരെ ഫോൺ നമ്പർ, അവരെ ഫോട്ടോ വെച്ചിട്ട് ഇത്രയും മോശമായിട്ട് കാര്യങ്ങൾ നടക്കുന്ന അവർക്ക് അറിയത്തേ ഇല്ല.
അങ്ങനെ എന്താക്കി അവർ ഞങ്ങളെ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് അവർ നേരെ എൻ്റെ റൂമി ഹരിയും റൂമിയും കൽപ്പറ്റ ഉണ്ടായിരുന്നു. അങ്ങനെ അവരവിടുന്ന് കൽപ്പറ്റ എസ് കെൻ്റെ പിന്നെ ക്യാമ്പിലായിരുന്നു അല്ലേ, ക്യാമ്പിലായിരുന്നു പറഞ്ഞ സ്കൂളിൽ.
ഉം.
അങ്ങനെ അവർ അവിടുന്ന് നേരെ കൽപ്പറ്റ വന്നു. അവിടുന്ന് ഹരിനോടും റൂമിനോടും കാര്യങ്ങൾ സംസാരിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുക്കാമെന്ന് പറഞ്ഞു അല്ലേ. കാരണം ഇങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ല. കാരണം അമ്മ അവർക്ക് അറിയുന്നില്ല ഇത്.
ഉം.
കാരണം വേറെ ആർക്കും കൊണ്ട് മെസ്സേജ് അവരെന്താ അറിയുക, അവർ ഒന്നും അറിയാത്തവർ കുടുങ്ങിപ്പോവും. അങ്ങനെ എന്തൊക്കെ അവർ ഞങ്ങളെ വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ പോകാന്ന് പറഞ്ഞാൽ ആക്കോ പൊക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്താക്കി, ഞങ്ങൾക്ക് ഈ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് അയച്ച മെസ്സേജ് അവൻ്റെ ആ അതും പിന്നെ മെസ്സേജ് അയച്ച സ്ക്രീൻഷോട്ടൊക്കെ അവർക്ക് വാട്സപ്പ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു, പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്.
ക്യു ആർ കോഡ്. ഉം.
അങ്ങനെ ഞങ്ങൾ എന്താക്കി, ഞങ്ങൾ ഞങ്ങളുടെ കയ്യിലുള്ള സ്ക്രീൻഷോട്ടും കാര്യങ്ങളും എല്ലാവർക്കും വാട്സപ്പ് ചെയ്ത് കൊടുത്തു.
കുറച്ച് സ്ക്രീൻഷോട്ടും.
എല്ലാവർക്കും വാട്സപ്പ് ചെയ്ത് അവരൊരു കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ കൽപ്പറ്റ എത്തി. കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു.
ഉം.
കംപ്ലൈൻറ്റ് കൊടുക്കാൻ നേരത്ത് കോഴിക്കോട് നിന്നും ആ അധ്യാപികയ്ക്ക് വീണ്ടും ഒരു കോൾ വന്ന്. ഈ ഒരു സംഭവം ഞങ്ങളെ വിളിച്ച പോലെ തന്നെ വേറൊരു സ്ഥലത്തു നിന്നും കോൾ വന്ന്.
ഉം. ഇതുപോലെ മെസ്സേജ് അയക്കുന്നുണ്ട് പറഞ്ഞു.
അങ്ങനെ അവർ കൽപ്പറ്റ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട് ഇന്നലെ.
അവരാ പോകുന്ന ടൈമിൽ നമ്മൾ പിന്നെ ആ പ്രൊഫൈൽ നോക്കുമ്പോൾ പിന്നെ ആ പ്രൊഫൈലില്ല.
ആ
കാരണം ആ പ്രൊഫൈല് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്, പ്രൊഫൈൽ സഹിതം ഡിലീറ്റ് ആക്കി.
അപ്പം അങ്ങനെ ഒരു അക്കൗണ്ട് പോലും ഇല്ലെന്ന് കാണിക്കണേ.
ഇല്ല,
അപ്പം ഇതെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ അവർ ഇപ്പം ആ ഒരു അധ്യാപിക അറിയുന്നില്ല. അധ്യാപികയുടെ നമ്പറും അധ്യാപികയുടെ അഡ്രസ്സും അവരുടെ ഫോട്ടോയും വെച്ചിട്ടാണ് ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനൊരു സംഭവം നടക്കുന്നതെന്ന്. ഇതിപ്പം നമ്മൾ നമ്മൾ ആ അധ്യാപികനെ വിളിച്ചത് കൊണ്ടാണ് അവരറിയുന്നത് എന്ത് ഇവരെ നമ്പറിലാണ് ഇങ്ങനെ മെസ്സേജും കാര്യങ്ങളൊക്കെ പോകുന്ന അവരറിയുന്നത്.
പോയിട്ടുണ്ട്.
ഇതിപ്പോൾ ഞങ്ങൾ അവരെ വിളിച്ചില്ലായിരുന്നെങ്കിൽ അവർ ഈ കാര്യം അറിയത്തില്ല.
ഇല്ല, അതിങ്ങനെ ത്രൂ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എന്തായാലും അവർ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്.
പിന്നെ അതുമാത്രമല്ല, അവരുടെ ആ അധ്യാപികയുടെ ഫോട്ടോയാണെന്ത് ഇവരുടെ ഡി പി വെച്ചേക്കുന്നത്.
ആ ഇൻസ്റ്റ, അതായത് പുള്ളിക്കാരിയുടെ വാട്സപ്പിലെ ഡി പി ആണ് കൊണ്ടുപോയിട്ട് ഇൻസ്റ്റഗ്രാമിലെ പ്രൊഫൈൽ ഡി പി ആയിട്ട് ഇവ ഈ ആരാണോ ഈ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തത് ആള് വെച്ചിരിക്കുന്നത്.
ആരെങ്കിലും ആ വേറെ വല്ലവരാണെങ്കിൽ
മീൻസ് ആരെടുത്ത് നോക്കിയാലും ഇത് നമ്മൾ നോക്കി കഴിയുമ്പോൾ ആ പുള്ളിക്കാരി മെസ്സേജ് അയക്കുന്ന പോലെ ഇല്ല, ആരാണോ പ്രൊഫൈൽ അവർ മെസ്സേജ് അയക്കുന്ന പോലെ നമുക്ക് ഫീൽ ആവുള്ളൂ.
ഒരു
അപ്പോൾ അത് അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവർ പ്രൊഫൈൽ മീൻസ് ഫോട്ടോ അവരുടേതാണ്, പക്ഷെ അത് അവരുടെ വാട്സപ്പിലെ ഡി പി ആണ്. അതാരെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് കൊണ്ടുപോയിട്ടാണ് എന്തെന്നാ ഇൻസ്റ്റഗ്രാമിൽ പ്രൊഫൈലില് പ്രൊഫൈൽ പിക്കായിട്ട് വെച്ചിരിക്കുന്നത്.
ഇൻസ്റ്റാഗ്രാമിൽ ഡി പി വെച്ച് അങ്ങനെ ക്രോപ്പ് ചെയ്ത് കാണാം, സൈഡിൽ കാണാം.
മീൻസ് നമ്മളറിയുന്നില്ല ഇപ്പം എങ്ങ എങ്ങനെയാണ് ആ നമ്പർ വെളിയിൽ പോയെന്നറിയില്ല. സോ ഇപ്പൊ എന്താ ഇത് പറയാ, ഇത് പറയണം തോന്നി, അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ.
കാരണം ആരും സേഫ് അല്ല. കാരണം ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇടുന്ന നമ്മൾ, ഞാനാണെങ്കിൽ ഇവളാണെങ്കിലും ആരും സേഫ് അല്ലേ, നടക്കുന്ന കണ്ടില്ല.
കാരണം ഇപ്പം ഇപ്പം നമ്പര് ഒരാളുടെ നമ്പർ ഒരു നമ്പർ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ആളുടെ ജിമെയിൽ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിലോ വേറൊരു അക്കൗണ്ട് ഇതുപോലെ ക്രിയേറ്റ് ചെയ്തിട്ട് മീൻസ് നമുക്കറിയില്ലല്ലോ അവരെ എങ്ങനെയായിരിക്കും മറ്റ് മറ്റുള്ളവരോട് ചാറ്റ് ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ. ഇപ്പം നമ്മളെ അറിയുന്നവർ നോക്കിക്കഴിയുമ്പോൾ ആ നമ്മൾ മെസ്സേജ് ചെയ്യുന്നതായിട്ട് അവർക്ക് ഫീൽ ആവുള്ളൂ. അത് പിന്നെ വലിയ വലിയ ഇഷ്യൂസ് ഉണ്ടാവും. സോ ഇതിപ്പോൾ ആ ഒരു ടീച്ചറിന്റെ നമ്പരും പുള്ളിക്കാരിയുടെ വാട്സപ്പിലെ ഡി പി വെച്ചിട്ട്. അപ്പൊ പിന്നെ പുള്ളിക്കാരനെ അറിയുന്ന ആരെങ്കിലും ആയിരിക്കണം, കാരണം ആ ഒരു ഡി പി വെച്ചിട്ടാണ് അവര് ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ടിൽ ഡി പി ക്രിയേറ്റ് ചെയ്തേക്കുന്നത്.
അപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ എല്ലാ ആരും വലിയ സേഫ് ഒന്നുമല്ല, ആരും സേഫ് എന്ന് പറഞ്ഞാൽ ആരും സേഫ് അല്ല. കാരണം നമ്മളിപ്പോൾ ഇൻസ്റ്റാഗ്രാം ഇഷ്ടം പോലെ ഫോട്ടോയൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഫോട്ടോയൊക്കെ എടുത്തിട്ട് വേണമെങ്കിൽ ഡീപ്പ് ഇട്ടിട്ട് വേറെ ഫേക്ക് അക്കൗണ്ടിൽ മെസ്സേജ് അയച്ചാൽ നമ്മൾ കുടുങ്ങും. അപ്പോൾ ഇങ്ങനെയുള്ളവർ ഉണ്ട്. ഞാൻ ഉണ്ടെന്ന് ഓൾറെഡി നമുക്ക് കുറേ ന്യൂസൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കിങ്ങനെ അനുഭവം വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് എൻ്റെ ദൈവമേ ഇതെന്തിനാണ് നടക്കുന്നതെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് എന്താ പറയുക, സേഫായി സേഫായിരിക്കല്ല, എല്ലാം ശ്രദ്ധിക്കുക. ഇനി ഇങ്ങനെ എന്തായാലും നിങ്ങൾ അതിപ്പോൾ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നതാണെങ്കിലും ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്ന
അതായത് ഇപ്പം നമ്മുടെ നമ്പർ വെളിയിൽ പോയിട്ടുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് സൈബർ സെല്ലിൽ വിളിച്ചിട്ട് ഈ നമ്പർ ബ്ലോക്ക് ചെയ്യുക. പിന്നെ നമ്മൾ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യുക.
അങ്ങനെ എന്തായാലും കൊടുക്കണം. ഇല്ലെങ്കിൽ ആ നമ്പറിൽ വരുന്ന പരാതി മൊത്തം അവർ നമ്മൾ ഏറ്റെടുക്കേണ്ടി വരും.
അതിപ്പം നമ്പർ വെളിയിൽ പോയിട്ടില്ല, നമ്മുടെ ഫോൺ മിസ്സായി പോവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ കൂടിയിട്ട് അങ്ങനെ ചെയ്യുക. സൈബർ സെല്ലിൽ വിളിച്ചിട്ട് ആദ്യം നമ്പർ എന്താ ബ്ലോക്ക് ചെയ്യിപ്പിക്കുക.
പിന്നെ ഇതേപോലെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് നല്ല വൾഗറായിട്ട് മെസ്സേജ് എന്തെങ്കിലും വരാൻ വരുവാണെങ്കിൽ തന്നെ പെട്ടെന്ന് ലൈവ് പോയിട്ട് കാര്യം പറയരുത്. പെട്ടെന്ന് ആ ഡി പി കണ്ടിട്ട് ലൈവ് പറയാൻ നിൽക്കരുത്. അവരോട് മര്യാദ ആ ഫേക്ക് അക്കൗണ്ടിനോട് ചാറ്റ് ചെയ്തിട്ട് കറക്റ്റ്. കാരണം എന്താ അറിയോ, വേറൊന്നുമല്ല, പെട്ടെന്ന് ലൈവ് പോരെന്ന് പറയാൻ കാരണം ആ ഡി പിയിലുള്ളവരായിരിക്കില്ല ചിലപ്പം ചാറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഡി പിയിലുള്ളവർക്ക് അത് ബാധിക്കും. കാരണം ഞങ്ങൾക്ക് ഞങ്ങൾ എന്നെ ഫസ്റ്റ് ഒന്ന് ലൈവ് പോകുന്നതെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഒരു പെൺകുട്ടീൻ്റെ ആയതുകൊണ്ട് നമ്മൾ പോയിട്ട് അഥവാ എന്തെങ്കിലും സംഭവിച്ചു ആ പെൺകുട്ടി അല്ലെങ്കിൽ നമ്മൾ കാരണം ആ പെൺകുട്ടീൻ്റെ പേര് മൊത്തം പോയി പോകും. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്ത് രീതിക്ക് അതിൻ്റേതായിട്ട് നടപടിക്ക് പോവുക. നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ മെസ്സേജോ അല്ലെങ്കിൽ കോളോ അങ്ങനെ എന്തെങ്കിലും ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എന്തെങ്കിലും വരുവാണെങ്കിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോവുക. വെറുതെ പെട്ടെന്നൊരു മെസ്സേജ് വന്ന് ആ അക്കൗണ്ട് ഷെയർ ചെയ്തിട്ട് ഇന്ന ഡി പിയിലുള്ള ആളാണ് നമുക്ക് ലൈവോ അങ്ങനെയൊന്നും പെട്ടെന്ന് എടുത്തായിട്ട് ചെയ്യരുത്. നിങ്ങളെന്താക്കുക, അതിൻ്റേതായിട്ട് കറക്റ്റ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കാര്യങ്ങൾ നല്ല അതിൻ്റേതായ രീതിയിൽ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. ഇല്ലെങ്കിൽ വേറെയും സംഭവങ്ങൾ നടക്കും.
ഇങ്ങനെയൊരു ഇതുപോലൊരു ഇത് വന്നപ്പോൾ നമുക്ക് ജസ്റ്റ് ഷെയർ ആക്കണം തോന്നി, അതുകൊണ്ട് നമ്മളിത് നമ്മുടെ ചാനലിൽ ഷെയർ ആക്കിയതാണ് കേട്ടോ.
അതിൻ്റെ കണ്ടറയ്ക്കുന്ന മെസ്സേജാണ് വരുന്നത്. അത്രയ്ക്കും തരംതാണ രീതിയിൽ സംസാരിക്കുന്നത്. ആണാണോ പെണ്ണാണോ ഒന്നും പിടുത്തമില്ല. നമുക്ക് പെട്ടെന്ന് ഒരു ആൺകുട്ടിയാണ് അതൊരു പെൺകുട്ടിയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് യൂസ് ചെയ്യുന്ന ആരാ നമുക്ക് വലിയ ഇതൊന്നുമില്ലല്ലോ. അപ്പം ശ്രദ്ധിക്കുക എല്ലാവരും. അപ്പം സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന എല്ലാവരും നല്ലപോലെ ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കുക മാത്രമല്ല, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ നടപടിയായിട്ട് മുന്നോട്ട് പോവുക. ആരും പേടിക്കുക,
കാരണം നമ്മൾ വിചാരിക്കുന്ന പോലൊന്നുമല്ല സോഷ്യൽ മീഡിയ. നമ്മുടെ ഫോൺ നമ്പർ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള അക്കൗണ്ട്സുകൾ, ഇമെയിൽ എല്ലാം തന്നെ എപ്പോഴും സേഫ് സെക്യൂർ ആയിട്ട് വെക്കുക.
നമ്മുടെ കയ്യിലും അല്ല സോഷ്യൽ മീഡിയ. ഓക്കെ, അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
വീണ്ടും വരാം. Thanks for watching our video
ഈ വീഡിയോ
video
ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ യൂസ്ഫുൾ എന്തായാലും ആകും.
guys. അപ്പം നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പക്ഷേ സാധാരണ കമൻറ്റ് ചെയ്യാന്ന് പറയാറ്. Okay, bye. Okay, bye guys.